ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇത് തുരുത്തി. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒട്ടുമിക്ക വീഡിയോസുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ വീടും ഈ വീടിന്റെ പരിസരമൊക്കെ. ഇതെന്റെ ഹസ്ബൻഡിന്റെ ചേട്ടന്റെ വീടാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ചേട്ടനും മകനും മാത്രമേ ഉള്ളൂ. ചേച്ചി മകളുടെ കൂടെ ദുബായിലാണ് കേട്ടോ. അപ്പോൾ 2 മാസം കഴിയുമ്പോൾ ചേച്ചിയും ഇവിടെ എത്തും. ഞാൻ വന്ന പാടെ തന്നെ ആ കിച്ചണിലോട്ട് പോകാനിരിക്കെ ദേ ഒരാൾ കുളിച്ച് പെട്ടെന്ന് ഫ്രഷായിട്ട് ഇറങ്ങി വന്നു. വിളക്കത്തിക്കാനുള്ള സമയമായി. അപ്പോൾ ഈ ഒരു ഡ്യൂട്ടി ചേട്ടൻ എവിടെയാണെങ്കിലും അത് ചേട്ടനാണ് ചെയ്യുന്നത്. രാവിലെയും വൈകുന്നേരമൊക്കെ ചിട്ടായിട്ട് ചെയ്തു വരുന്ന ഒരു ശീലമാണ് ചേട്ടന്റെ, കുളിച്ച് വിളക്ക് കത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ദേ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നൊരു കാര്യം, ഇവിടെ ചേട്ടന്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള ഒരു ജോലിയാണ് എനിക്കുള്ളത്. ഒരു 4 പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ കിച്ചണിൽ കയറി അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് ഈ വീഡിയോസ് എടുത്ത വിളക്ക് കത്തിക്കുന്ന ഒരിത് കണ്ടപ്പോൾ ഞാനങ്ങ് പെട്ടെന്ന് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു വെപ്രാളം എനിക്കുണ്ടായിരുന്നു. അവരിപ്പോൾ പെട്ടെന്ന് വരില്ലേ, അപ്പോൾ അവർക്ക് എന്താ പെട്ടെന്ന് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് പാക്കറ്റ് ചപ്പാത്തിയും വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇവിടുത്തെ ചേട്ടന്റെ മകനോട് പറഞ്ഞു, അമലെന്ന പേര്. അപ്പോൾ അമലിനോട് ചിക്കൻ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അമൽ വരുമ്പോൾ അത് കൊണ്ടുവരും. അതിന് മുന്നേ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ആയിട്ട് ഞാനത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് കുറേ നാളായി ഈ സവാള ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് എന്റെ കണ്ണൊക്കെ എന്താ പറയുക നീറിയിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഞാനത് വന്ന് നിങ്ങളെ അടുത്തോട്ടൊന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ചിക്കൻ ഒന്ന് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാക്കറ്റ് ചപ്പാത്തിയും പിന്നെ ഈ ചേട്ടന് പിന്നെ പൊതുവെ ഇങ്ങനെ ചപ്പാത്തിയും അല്ലെങ്കിൽ ഈ നമ്മൾ ഈ ദോശമാവ് അങ്ങനെയൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾക്ക് ഇനി പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളൊരു സമയം ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വേണ്ട നീ കുറച്ച് ചോറും കൂടി വെച്ചോ, അപ്പം നമുക്കത് കൂടി കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ചോറും പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി വാങ്ങിച്ച് വെച്ചെന്നേ ഉള്ളൂ. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാമെന്ന് കരുതി. അങ്ങനെ അതിന്റെ ഒരു തിരക്കിലോട്ട്. അപ്പം തന്നെ അമലിതേ ചിക്കനും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ ചിക്കനൊന്ന് വൃത്തിയാക്കി അത് അടുപ്പിലോട്ട് വെക്കാനുള്ള ഒരു തിരക്കിലാണ്. അമലും ചേട്ടനും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കിച്ചണിൽ ഇവർ രണ്ടുപേരും കൂടി വന്ന് എന്താ വേണ്ടേ, എന്താ വേണ്ടേ, എന്താ സഹായം ചെയ്യേണ്ടതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആരും കിച്ചണിൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അത് പണ്ടേയുള്ള ഒരു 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 എന്തോ ഒരു വൃത്തികെട്ട ഒരു സ്വഭാവമാണെന്ന് പറയാം. ആരെങ്കിലും സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണമെന്നുള്ളതാണ്. ചില സമയത്ത് എനിക്ക് ആ ഒരു സമയത്ത് നമുക്കതൊന്ന് ചെയ്ത് തീർക്കാനും പറ്റാതാവും കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി എന്നെ വഴക്ക് പറയും. അപ്പോഴേ പറഞ്ഞല്ലേ ഞങ്ങളോട് ഒന്ന് സഹായിക്കാമെന്ന്, അങ്ങനെയും പറയും. പക്ഷേ എനിക്കൊരു തൃപ്തി വരണമെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് എല്ലാ പണിയും ചെയ്യണം. അപ്പം ഇനി എത്ര പേരുണ്ടെങ്കിലും എനിക്ക് തന്നെ അത് ചെയ്യണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ എല്ലാം പെട്ടെന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ പണി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സഹായങ്ങളാണ് ചെയ്തു തരുന്നെങ്കിലും പെട്ടെന്ന് നമുക്ക് അടുക്കളയിലെ ആ ഒരു ജോലി തീർക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒരു വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് കൂടെ കൂടാന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല, നിൽക്കട്ടെ എന്ന് കരുതി. എന്നാലും എൻ്റെ കയ്യിലൂടെ പോയതൊന്നും പെട്ടെന്ന് ശരിക്കും പെട്ടെന്ന് തീരത്തില്ലാന്ന് അവർക്കും കൂടെ മനസ്സിലായത് കൊണ്ടായിരിക്കാം രണ്ടുപേരുടെ കട്ടയ്ക്ക് നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ ദേ നന്നായിട്ട് ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ചിക്കൻ വരട്ടിയെടുക്കാം എന്നുള്ളതാണ് ഇവിടെ എല്ലാവരുടെയും ഒരു അന്തിമ തീരുമാനത്തിൽ വന്നത്. അപ്പോൾ അതുണ്ടാക്കാനുള്ളൊരു പരിപാടിയിലാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ 2-3 പൂച്ചയുണ്ട് കേട്ടോ. അയ്യോ, ചേച്ചിയുടെ അടുത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആൾ മാറിയതുകൊണ്ടാണോന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് അത് വന്ന് എന്നെ പേടിയുള്ളത് പോലെയൊക്കെ കാണിച്ചു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും വീണ്ടും വളരെ സ്നേഹത്തോടു കൂടി അടുത്തൊക്കെ കൂടാൻ തുടങ്ങി കേട്ടോ. ചേച്ചിയെ പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ കിച്ചണിൽ തന്നെ ഉണ്ടാവും എപ്പോഴും ആൾ. എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നമ്മൾ കൂടുതലും ഇങ്ങനെ കിച്ചണിനകത്ത് വന്നാണ് എല്ലാവരും ഒക്കെ നിന്നോരോ വർത്തമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ഈ കിച്ചണിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ചിക്കൻ വരട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലോട്ട് പോവാണ്. എല്ലാം പെട്ടെന്ന് ചെയ്യണം. അവർ വന്നു കഴിയുമ്പോൾ പിന്നെ എന്താ പറയുക, ടെൻഷൻ അടിച്ചിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടായി പോവും. അതെ, ചിക്കൻ ഞങ്ങൾ വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കത്തിക്കാനുള്ള സാധനങ്ങളൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ അമലിനാണ് വന്ന് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചൊക്കെ തന്നത്. നമുക്ക് എന്ത് പാചകമാണെങ്കിലും ശരിക്കും വിറകടുപ്പിൽ വെക്കുന്നതിന്റെ ഒരു സ്വാദ് വേറൊന്നിനും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ എനിക്കെപ്പോഴും വിറകടുപ്പിൽ വെക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ നമ്മളുടെ ഈ ഒരു ജോലി തിരക്കിന്റെ ഇടയ്ക്കും പെട്ടെന്ന് കുക്ക് ചെയ്തൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ആശ്രയിക്കുന്ന ഗ്യാസ് സ്റ്റൗവിലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കെപ്പോഴും കനലിൽ കിടന്ന് എന്തും പാചകം ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ഇവിടെ എന്തൊക്കെ സാധനം എവിടെയൊക്കെ ഇരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ അമലിനെയാണ് വിളിക്കുന്നത്. അമലെ ഓടി വാ, എനിക്കതെടുത്താ ഇതെടുത്താ. അപ്പോൾ അമൽ കൂടെ നിൽക്കും കേട്ടോ. കാര്യം അമൽ മാറിക്കഴിഞ്ഞാൽ എനിക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെ ഇരിക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഞാനും ചേട്ടനും കുറേ ദിവസമായി കണ്ടിട്ട് അങ്ങനെ വിശേഷങ്ങളോട് വിശേഷങ്ങൾ ചോദിക്കലാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു 10-20 ദിവസമായി ഞാൻ ചേട്ടനെ കണ്ടിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ചേട്ടൻ ഡ്യൂട്ടിയിലായിരുന്നു. ഇപ്പോൾ ഒരു ലീവ് എടുത്ത് വന്നപ്പോഴാണ് നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള വിശേഷം, കൂടുതലും എൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ തിരക്കാറുള്ളത്. അപ്പോൾ ഇന്നലെ കലാമണ്ഡലത്തിലൊരു റിട്ടയർമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പാട്ടുമുണ്ട്. ചേട്ടൻ ഇപ്പോൾ കുറേ നാളായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ആദ്യം പാട്ടൊന്നും പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പാടാൻ പറഞ്ഞാലും പാടത്തില്ല. പിന്നെ അമ്മൂസിനെ കൊണ്ട് എപ്പോഴും ഇങ്ങനെ പാടിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ പാട്ട് കേൾക്കുന്നതും പാട്ട് പാടുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും അവിടെ ഇരുന്ന് പാടും, എനിക്ക് പാട്ട് കേൾപ്പിച്ചാൽ പാട് എന്നൊക്കെ ഞാനും പറയുന്നുണ്ട്. അങ്ങനെ ദേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും ഒരു 100 വട്ടം ചോദിച്ച കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇനി അവർ വരുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇടാം. ഇപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ടാറ്റാ, ബൈ.